പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃപാസന അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയെ ആശ്രയിച്ചുകൊണ്ട് ജീവിതം തുടങ്ങാൻ പോകുന്ന എല്ലാ മക്കളെയും നിന്റെ തിരുമുറിവാർന്ന അണിപ്പെടുത്താർന്ന അത്ഭുതകർത്താൽ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിന്റെ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ. നീ കടന്നു പോകുന്ന വഴികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്തു തീർക്കുന്ന ഹോംവർക്കുകൾ, നിൻ്റെ ഓരോ ഉദ്യമങ്ങളും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിൻ്റെ അധ്വാനങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസത്തിനും അതാ ദിവസത്തിൻ്റെ ഉത്കണ്ഠകൾ മതിയല്ലോ എന്ന് അരുളിച്ചത് കർത്താവിൻ്റെ വചനപ്രകാരം നീ അഭിമുഖീകരിക്കുന്ന ഉത്കണ്ഠകളെ അതിജീവിക്കാനുള്ള ആത്മശക്തി, ആത്മധൈര്യം കർത്താവ് നിനക്ക് നൽകട്ടെ. നീ ഇന്ന് കടന്നു പോകുന്ന പ്രത്യേക പ്രതിസന്ധികൾ, നിനക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമാണെന്ന് കരുതുന്ന വിഷയങ്ങൾ, പ്രാർത്ഥനാ സഹായം നീ ആരോടെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷയങ്ങൾ ഇപ്പോഴേ പരിശുദ്ധ മറിയമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നീ പോകുന്ന വഴികൾ, ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, സ്വന്തം വാഹനമായാലും വാടക വാഹനമായാലും എല്ലാ അപകടങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കുകയും നീ പോകുന്നിടത്തെല്ലാം നിന്നോടുകൂടെ ഞാനുണ്ടായിരിക്കുന്ന അരുളിച്ചത് കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം അവിടുത്തെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് ആ സാന്നിധ്യം അനുഭവിക്കുവാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. നിങ്ങൾ പോകുന്ന വഴികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്യുന്ന കാര്യങ്ങൾ, എഴുതുന്ന കാര്യങ്ങൾ, ഒപ്പിടുന്ന കാര്യങ്ങൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ, മരുന്ന് കഴിക്കുന്നവർ, വിവിധങ്ങളായ രോഗങ്ങളിരിക്കുന്നവർ, ഒരു തീരുമാനം എടുക്കാൻ പഹിയാതെ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാതെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നവർ, ആരോട് ചോദിക്കും, ചോദിക്കാനും പറ്റത്തില്ല, പക്ഷെ തീരുമാനം എടുക്കാനും പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവരെല്ലാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ പറയുന്നു. കർത്താവ് കാലാന്തരത്തിൽ എൻ്റെ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് കർത്താവ് നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കുന്ന അരുളിച്ചത് കർത്താവിൻ്റെ വാഗ്ദാനമാണത്. അതുകൊണ്ട് തന്നെ നീ ചെയ്യേണ്ട കാര്യങ്ങൾ, ചില സമയത്ത് പരീക്ഷ പേപ്പറിൽ വരാൻ പോകുന്ന ചോദ്യങ്ങൾ പോലും നീ എഴുതേണ്ട പരീക്ഷയുടെ ഉത്തരങ്ങളാണ്. അത് നേരത്തെ അറിയാവുന്ന കർത്താവ് നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരുന്ന അരുളിച്ചതുപോലെ നിൻ്റെ ഇൻ്റർവ്യൂവിന് നിന്നോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എല്ലാം കർത്താവിനറിയാം. അവൻ നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരുന്ന അരുളി ചെയ്തതൊരു വാഗ്ദാനമാണെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങളെക്കുറിച്ച് ആലോചിക്കുവാനും പഠിക്കുവാനും സന്ദർഭവശാൽ നീ പോലും അറിയാതെ നീ അതെല്ലാം തിരഞ്ഞെടുത്ത് നിനക്ക് ആ സമയമാകുമ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നീ ന്യായാധിപത്തിന്റെ തിരുസന്നിധി നിൽക്കുമ്പോൾ എന്ത് പറയണമെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ട, നീ പറയേണ്ടത് ആ സമയത്ത് അറിവ് നൽകുന്ന അരുളി ചെയ്ത കർത്താവ് നിൻ്റെ ഓരോ ഘട്ടങ്ങളും നിന്നെ ആശ്വസിപ്പിക്കുകയും അതാത് സമയത്ത് ആവശ്യമായ കൃപ അതാത് സമയത്ത് നിനക്ക് നൽകാൻ തക്കവിധം ദൈവവുമായി നീ ഐക്യപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നീ നിൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ. നീ കർത്താവിന് പിറുപിറുപ്പ്, പല്ലുകടി ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കേണ്ട കാര്യമാണ്. ദൈവ തിരുസന്നിധി വ്യാപരിക്കുന്നവർ ഒഴിവാക്കേണ്ട സാധനമാണ്. പിറുപിറുപ്പ് എവിടെയെല്ലാം ഉണ്ട് അതെല്ലാം ഈശോ എടുത്തെടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു പിറുപിറുപ്പും പല്ലുകടിയും അവിടെ പിറുപിറുപ്പും പല്ലുകടിയും ഉണ്ടാവും. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 8:12 എടുത്തേ.
രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും.
രാജ്യത്തിന് മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും, അവിടെ വിലാപവും.
അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
അതാണ് പിറുപിറുപ്പും പല്ലുകടിയെന്ന്. പല്ലുകടിയും പിറുപിറുപ്പും ഒരു സാധനം തന്നെയാണ്. പക്ഷെ അത് നമ്മളെ വായിക്കുമ്പോൾ നമുക്ക് താളമായിട്ട് തോന്നുമെങ്കിലും ദൈവരാജ്യം നഷ്ടപ്പെട്ട ലക്ഷണമാണ്. ഒരു മനുഷ്യൻ ദൈവരാജ്യത്തിൽ നിന്ന് പുറത്ത് പോയി എന്നുവെച്ചാൽ പിന്നെ ഈ നരകമെന്നൊക്കെ ഒന്നും ഈശോ പറയത്തില്ല. അതിന് പകരം ഈശോ നയതന്ത്ര ഭാഷയാണ് ഉപയോഗിക്കണത്.
ദൈവരാജ്യത്തുനിന്ന് പുറത്തു പോകും, അവിടെ പിറുപിറുപ്പും പല്ലുകടിയുമായിരിക്കും. അത് ഒരാൾ ദൈവരാജ്യം പുറത്തു പോകുന്നത്. അതുകൊണ്ട് ഈശോ പിറുപിറുപ്പുകാരെ പുറത്താക്കിക്കളയും, പിറുപിറുപ്പുകാരെ പുറത്താക്കും, കരച്ചിലുകാരെ പുറത്താക്കും. ഇപ്പം ജൈറൂസിൻ്റെ വീട്ടിലൊക്കെ വരുമ്പോൾ ജൈറൂസിൻ്റെ മകളെ പുനർജീവിപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് കുഴലൂത്തുകാരെ പുറത്താക്കുന്നില്ലേ? മത്തായി 9-ാം അധ്യായം 23-24.
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി
യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും
കുഴലൂത്തുകാരെയും ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു,
ആ ബഹളം വെക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകുക.
നിങ്ങൾ പുറത്തു പോകുവിൻ.
ഇപ്പോൾ ബൈബിളിൽ ഇങ്ങനെ കുറേ ഗെറ്റൗട്ട് അടികളുണ്ട്. അതുകൊണ്ട് ഈശോ പിറുപിറുപ്പ്. ഇനി വേറൊരു കക്ഷിയുണ്ട് പിറുപിറുക്കണ. എന്നുവെച്ചാൽ ഞങ്ങൾ അത് വെച്ചാൽ മത്തായി 20:11 എടുത്തേ.
അത് വാങ്ങുമ്പോൾ
അത് വാങ്ങുമ്പോഴെന്ന് വെച്ചാൽ എന്താ വാങ്ങണമെന്നറിയാമോ? ഇവർ ദിവസക്കൂലിക്ക് ഒത്തിട്ട് ജോലി ചെയ്തിരിക്കുകയാണ് മുന്തിരിത്തോട്ടത്തിൽ. അപ്പോഴ് അത് പല പല സമയത്ത് വന്നിട്ടുള്ള ആൾക്കാർ, യജമാനൻ പല സമയത്ത് പല ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. 12-ാം മണിക്കൂറിൽ കൂലി കൊടുക്കത്തില്ലേ? പക്ഷേ വൈകുന്നേരം 6 മണിക്കാണ് കൂലി കൊടുക്കണത്. കൂലി കൊടുക്കുമ്പോൾ എന്നാ പറ്റുക വെച്ച് കഴിഞ്ഞാൽ ആ അവസാനം വന്ന ആൾക്കാർക്ക് ഒരു ദിനാറ് കിട്ടും. അപ്പോൾ ഈ ആദ്യം വന്ന ആൾക്കാർ വിചാരിക്കും ഞങ്ങൾ പകൽച്ചൂട് മുഴുവൻ അനുഭവിച്ചല്ലോ, ഞങ്ങൾക്ക് കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചത് അവരുടെ വിചാരമാണ്. പക്ഷെ അപ്പോഴെഗ്രിമെൻ്റ് അതില്ല, അവർ വിചാരിച്ചതാണേ. നമ്മൾ വിചാരിക്കുന്നത് ദൈവത്തിൻ്റെ കഴുത്ത് കയറേണ്ട കാര്യമില്ല. അത് എഗ്രിമെൻറ്റിൽ അതില്ല. എഗ്രിമെൻറ്റിൽ എന്താണ് അതല്ല, അത് യജമാനൻ പറയുന്നുണ്ട്, നീ പിറുപിറുക്കേണ്ട കാര്യമില്ല, ഒരു ദിനാറയ്ക്കല്ലേ രാവിലെ നമ്മൾ സമ്മതിച്ചത്. അപ്പം എനിക്കിഷ്ടമുള്ളത് എനിക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കാൻ പാടില്ലേ? ഞാൻ നല്ലവനായത് കൊണ്ട് എന്താണ് നിങ്ങളെന്തിനാ അസൂയപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത്. ഞാനിതൊന്നും പറയാനല്ല ഇപ്പം ഇവിടെ വന്നത്. എന്താ കാര്യം? ഇതൊക്കെ നിങ്ങൾ അറിയണം. ദൈവത്തോട് പിറുപിറുക്കുക, മറ്റവരെ കമ്പയർ ചെയ്യുക. എന്ന് വെച്ചാൽ അവർ കമ്പയർ ചെയ്തില്ലേ? അപ്പം ഈ 11-ാം മണിക്കൂറിൽ വന്നവന് ഒരു ദിനാറ കിട്ടിയപ്പോൾ 1-ാം മണിക്കൂറിൽ വന്നു വെച്ചാൽ രാവിലെ 6 മണിക്ക് വന്ന ആൾക്കാർക്ക് ഒരു ദിനാറ കിട്ടി. അപ്പം ഒരു ദിനാറ കിട്ടിയപ്പോൾ അവരുടെ കംപ്ലൈൻറ്റ് എന്താണെന്നറിയാമോ? ഞങ്ങളെ ഈ ലേറ്റ് കമറുമായിട്ട് അവസാനം വന്ന ആളുമായിട്ട് തുല്യരാക്കിയല്ലോ എന്നാണ്. അതാണ് അവരുടെ കംപ്ലൈൻറ്റ്. ദൈവത്തിൻ്റെ അടുത്ത് തിരിച്ച് ദൈവം ആരെ തുല്യരാക്കി, ആർക്ക് കൊടുത്തു, ആർക്ക് കൊടുത്തില്ല, ഇതൊന്നും നമ്മുടെ സബ്ജക്റ്റ് അല്ല ശരിക്കും. അതുകൊണ്ടാണ് നേരിട്ട് ചോദിക്കണത്. ഞാൻ ഉദാഹരണമായതുകൊണ്ട് നിങ്ങളെന്നാ അസൂയപ്പെടുന്നത്? അപ്പം ദൈവം ചികിത്സിച്ച ആരാണ്? അവരുടെ അസൂയ, അവർ നല്ലവരെ, അവർ കഠിനാധ്വാനം ചെയ്തെങ്കിലും അസൂയ മാറിയിട്ടില്ല.
അത് നിസ്സാര കാര്യമില്ല കേട്ടോ. കഠിനാധ്വാനമൊക്കെ ചെയ്തതാണ്, വെയിലൊക്കെ കൊണ്ടതാണ്. പക്ഷെ കഥയില്ലേ. ഈ നമ്മുടെ മലയാളത്തിൽ പറയത്തില്ലേ, എള്ള ഉണങ്ങണത് എണ്ണ കിട്ടാൻ, പാറ്റാപ്പഴുക്ക് ഉണങ്ങണത് എന്തിനാണെന്ന് ചോദിക്കത്തില്ലേ? അതുപോലൊരു സംഭവമാണ്. ആ കക്ഷിയുടെ എള്ള പാറ്റാപ്പഴുക്ക് ഉണങ്ങണ പോലെ ആയിപ്പോയി. രാവിലെ പോലെ ഉണങ്ങണതാണ് നിന്നുകൊണ്ട്. പക്ഷെ എന്താ, കൈ ഉള്ളിൽ അസൂയിരിപ്പുണ്ട്. നമ്മുടെ പല സൽപ്രവൃത്തികളും അബദ്ധമാകണത് ഇങ്ങനെയാണ്. നിങ്ങളുടെ സൽപ്രവൃത്തികൾ ഋതുവായ സ്ത്രീ, നിങ്ങളുടെ സൽപ്രവൃത്തികൾ ഋതുവായ സ്ത്രീയുടെ മലിനവസ്ത്രം വരെ പോലെയാണെന്നല്ലേ. ഏശയ്യാ 64:6.
ഞങ്ങൾ അശുദ്ധനെ പോലെയും
അത് കേട്ടോ, ഞങ്ങൾ അശുദ്ധനെ പോലെ
ഞങ്ങളുടെ സൽപ്രവൃത്തികൾ
സൽപ്രവർത്തികളുടെ ദുരന്തം കണ്ട.
മലിനവസ്ത്രം പോലെയുമാണ്.
അപ്പം സൽപ്രവൃത്തികൾക്കുണ്ടാകുന്ന ഒരു ദുരന്തമാണ്. ഇപ്പം ഇവരെന്താ ചെയ്യണത്? ഇവർ ശരിക്കും പറഞ്ഞാൽ രാവിലെ മുതൽ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എള്ള ഉണങ്ങണ പോലെ എണ്ണ ഉണങ്ങേണ്ട ആൾക്കാരായിരുന്നു. പക്ഷെ ഇപ്പോൾ പാറ്റാപ്പുഴുക്കായി പോയി, എണ്ണ എനിക്ക് കിട്ടത്തില്ല. എന്താ കാര്യം? സൽപ്രവൃത്തികളുടെ കൂടെ തന്നെ ദൈവസ്നേഹവും ഉണ്ടാകണം, മറ്റുള്ളവരോടുള്ള സ്നേഹവും ഉണ്ടാകണം. ആർക്കെങ്കിലും സ്നേഹം അസൂയപ്പെടുന്നില്ലെന്നല്ലേ വായിച്ചേ? 1 കൊരിന്ത്യർ 13:4.
സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല.
സ്നേഹം ദീർഘക്ഷമയുണ്ട്, പിന്നെന്താണ്?
ദയയുമുള്ളതാണ്.
ദയവുണ്ട്, പിന്നെന്താ?
സ്നേഹം അസൂയപ്പെടുന്നില്ല.
ഇവർക്ക് ഞാൻ നല്ലവനായത് കാരണം നിങ്ങൾ അസൂയപ്പെടുന്നു എന്ന് ചോദിച്ചില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അസൂയല്ല, സ്നേഹമില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. കർത്താവ് കുറ്റപ്പെടുത്തണത് അവരുടെ സ്നേഹരാഹിത്യത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഈ ബൈബിൾ മുന്നോട്ട് വെക്കണ പുതിയ നിയമത്തിലെ ക്രിസ്തുവിൻ്റെ സ്നേഹമില്ലേ, ദൈവികമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ ആധ്യാത്മിക ജീവിതം എന്ന് പറയണത് അതിലേക്കുള്ള ഒരു വഴി യാത്രയാണ്. അപ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്താ ഇപ്പോൾ ഉണ്ടായിരിക്കണത്? രാവിലെ വന്നവരെ വൈകുന്നേരം വന്നവരുമായിട്ട് തുലനപ്പെടുത്തിയപ്പോൾ അവർക്ക് പിറുപിറുപ്പുണ്ടായി. ആ പിറുപിറുപ്പിൻ്റെ കാരണം എന്താണ്? നിങ്ങൾക്ക് സ്നേഹമില്ല. അത് കാര്യമുണ്ട്. സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ സ്നേഹം അസൂയപ്പെടത്തില്ലായിരുന്നു. അപ്പം ഈ വിഷയം അതാണ്. അപ്പം അതുകൊണ്ട് ദൈവം കർത്താവ് ഇത് തന്നെയാണ് ഈ മൂത്ത പുത്രൻ്റെ കഥ വരുമ്പോഴേ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് പ്രവർത്തിച്ചു എന്നതിനേക്കാൾ ഉപരി എന്ത് സഹനങ്ങളിലൂടെ കടന്നു പോയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ കുറേ സഹിച്ചു എന്ന് ഇവർ അയാൾ പറയുന്നുണ്ട് സഹനത്തെക്കുറിച്ച്. ഞങ്ങൾ ഒന്ന് വായിച്ച് മത്തായി 20:11-12.
അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു.
അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു.
അവസാനം വന്ന ഇവർ
അവസാനം വന്ന ഇവർ
ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ.
ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ.
എന്നിട്ടും പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച
എന്നിട്ട് പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട്
ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയല്ലോ.
അവരെ ഒന്ന് തുല്യരാക്കി. അപ്പം സഹിച്ച ആൾക്കാരെക്കുറിച്ച് വലിയ മതിപ്പൊന്നുമില്ല. കാര്യം സഹിച്ചെന്ന് പറഞ്ഞാൽ സത്യം, പക്ഷേ കയ്യിരിപ്പ് മോശമാണ്. മനസ്സിലായില്ലേ? സഹിച്ചെന്ന് പറയുമ്പോൾ നമ്മളവർക്കും സഹിച്ചു കഴിഞ്ഞാൽ സംഭവമെല്ലാം ഇങ്ങനെ സ്വർഗം ഇങ്ങനെ അടർന്ന് വീഴുമെന്ന്, ഒരു കുന്തവും സംഭവിക്കത്തില്ല. കാര്യം എന്താണ്? സഹിച്ചാലും അവസാനം നോക്കുക, നമ്മൾ സൂര്യനൂലും ഓട്ടം പോലെയാണേ. സൂര്യനൂലും ഓടിങ്ങനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്ന് നമ്മൾ ഓടുകയും ചെയ്യണം, ഓടുകയും ചെയ്യണം, അതേസമയം നൂല് കോർക്കുകയും ചെയ്യണം. ഫിനിഷാകുമ്പോൾ റഫറി വന്ന് നോക്കണത് എന്താ, മാസ്റ്റർ വന്ന് നോക്കണത് എന്താണ്? നീ ഫിനിഷായെന്നല്ല നോക്കണത്, നീ ഫിനിഷായോ എന്നല്ല നോക്കണത്, ആ സൂചിയെ നൂല് കോർത്തിട്ടുണ്ടോന്നാണ് നോക്കണത്. അതാണ് പ്രശ്നം. നമ്മൾ ഈ ജീവിതം പൂർത്തിയാക്കുകയും ചെയ്യണം, സ്നേഹം ബാക്കി നിലനിൽക്കുകയും എല്ലായിടത്തും നിലനിൽക്കുകയും ചെയ്യണം. അതുകൊണ്ട് അത് ഭയങ്കര രസകരമാണ്. കാരണം കർത്താവിൻ്റെ എല്ലാ കഥകളിലും ബാക്കി ബാലൻസ് അവശേഷിക്കണത് എന്താ? സ്നേഹമാണ്. അച്ഛൻ പറഞ്ഞു വരുന്നതിന് മനസ്സിലായില്ലേ മക്കളെ? അപ്പം ഈ പിറുപിറുപ്പെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ പിറുപിറുപ്പുണ്ടാ, അതിൻ്റെ അർത്ഥം നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ കാര്യമില്ലെന്നാണ്. ദൈവം നോക്കണത് എന്താണ്? നിങ്ങൾ അസൂയപ്പെടുന്നുണ്ടോ? എന്തുകൊണ്ട് അസൂയപ്പെടുന്നു? സ്നേഹമില്ലേ? അപ്പം അതുകൊണ്ട് സ്നേഹം ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ബാക്കി പിറുപിറുക്കുകയോ പിറുപിറുക്കാതിരിക്കുകയോ കാര്യങ്ങൾ സമീപിക്കാൻ. അപ്പോൾ ദൈവ പൈതലായി നമ്മൾ തുടരും. ഓക്കെ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.